അസ്സലാമു അലൈക്കും. ഇന്ന് alfine സ്റ്റോക്കറ്റാണ് കേട്ടോ വരുന്നത്. അൻപത്തിയാറ് ലെങ്ത്തും നാൽപ്പത്തി നാല് ചെസ്റ്റും ആണ് കേട്ടോ. നല്ല സ്റ്റിച്ചിങ്ങൊക്കെ നല്ല സൂപ്പർ സ്റ്റിച്ചിങ്ങാണ്. നല്ല മാക്സിയാണ് കേട്ടോ. സ്ലീവിന് പൈപ്പിംഗ് ഉണ്ട്, സിബുണ്ട്. നെക്ക് ഇങ്ങനെ റൗണ്ടിൽ നെക്ക് വരുന്നത്. ഇതിൽ മൂന്ന് കളറാണ് വരുന്നത്. ഒരു കളറ് പീക്കോക്കല്ല, ഇതൊരു പീക്കോ കളർമേൽ ഫ്ലവർ വരുന്നതാണ് കേട്ടോ. അടുത്ത ഇതിലത്തെ ബ്ലാക്ക്, നല്ല ബ്ലാക്കാണ്. ഇതൊരു വൈലറ്റ് കളർ. മൂന്ന് നല്ല അടിപൊളി കളറാണ്. alfine തന്നെ കേട്ടോ. ഇന്ന് ഫുള്ള് alfine തന്നെയാണ്. അൻപത്താറ് ലെങ്ത്ത്, നാൽപ്പത്തിനാല് ചെസ്റ്റ്, സ്ലീവ് പതിനഞ്ചാണ്. സ്ലീവിൻ്റെ തലക്കൽ ഒരു ബ്രൗൺ കളറ്, അതിൻ്റെ പുള്ളി ഇങ്ങനെ ഒരു ലീഫൊക്കെ ആയിട്ടാണ് കേട്ടോ വരുന്നത്. ഒരു മറൂണും ബ്രൗണൊക്കെ ആയിട്ടുള്ള വൈറ്റും ആഷ് കളറാണത്. ഇത് ഒറ്റ പീസ് തന്നെ ഉള്ളൂ. ഇതിൽ അടുത്തത് വരുന്നത് ഇതൊരു വൈലറ്റ് കളറാണ് കേട്ടോ. വൈലറ്റ് കളർ ഒരു ലീഫ് മാതിരി. സൈസൊക്കെ കറക്റ്റാണ്. സ്ലീവ് കയ്യിന് ഇങ്ങനെ പൈപ്പിങ് വരുന്നുണ്ട്. സൈസൊക്കെ സെയിമാണ് കേട്ടോ. അങ്ങനെ നാൽപ്പത്തിനാല് ചെസ്റ്റു, സ്ലീവ് വരുന്നത് പതിനഞ്ചര പതിനാറൊക്കെ വരുന്നുണ്ട് ഇതിന്. ഇതിലൊരു കളറ് നേവി ബ്ലൂ. അടുത്തത് മെറൂണിൽ നല്ലൊരു ഗോൾഡൻ കളറ് വൈറ്റൊക്കെ ആയിട്ട് പ്രിൻ്റ് സിബുണ്ട്, കൈക്ക് പൈപ്പിംഗ് ഉണ്ട്. കയ്യും അത്യാവശ്യം കൈ അത്യാവശ്യം ലെങ്ത് ഉള്ളതാണ്. ബ്രൗൺ കളറിൽ പൈപ്പിംഗ് ഉണ്ട്. ഇത് രണ്ട് കളർ കൂടി വരുന്നുണ്ട്. അടുത്ത കളറ് നല്ല ബ്ലാക്ക്, അടുത്തത് നേവി ബ്ലൂ.
ഇത് alfine തന്നെയാണ് കേട്ടോ. നാൽപ്പത്താറ് ലെങ്ത്തും നാൽപ്പത്തി ആറ് ചെസ്റ്റ് ഉണ്ടാവും. ഒരു പതിനാറ് പതിനേഴ് സ്ലീവ് ഉണ്ട്. സ്ലീവിന്റെ തലക്കൽ പൈപ്പിംഗ് ഉണ്ട്. സിപ്പ് അറ്റാച്ച്ഡ് ആണ്. നല്ല ഫിനിഷിംഗ് ഉള്ള നല്ല ഇതാണ് കേട്ടോ. സ്റ്റിച്ചിങ് ഒക്കെ നല്ല ഫിനിഷിങ്, ഓവർലോക്കും സ്റ്റിച്ചിങ്ങും ഇതെല്ലാത്തിനും അങ്ങനെ തന്നെ ഉണ്ട്. എല്ലാ മാക്സിയിലും ഇങ്ങനെയാണ് വരുന്നത്. സ്റ്റിച്ചിങ് ഒക്കെ നല്ല സൂപ്പറായിട്ടാണ് വരുന്നത്. ഇതിൽ ഒറ്റ പീസേ ഉള്ളൂ കേട്ടോ വരുന്നത്. അടുത്തത് നേവി ബ്ലൂ ആണ്. ഇത് പ്രിൻ്റ് വേറാണ്. ഇത് നാൽപ്പത്തി നാലാണ്, നാൽപ്പത്തി നാലല്ല, നാൽപ്പത്തി ആ നാൽപ്പത്തി നാലാണ് ചെസ്റ്റ് വരുന്നത്. സിപ്പുണ്ട്. നെക്ക് ഇങ്ങനെ നെക്ക് പോർഷൻ ഇങ്ങനെ ഇറങ്ങിയിട്ടാണ് കേട്ടോ. സ്ലീവ് ഇതാ അത്യാവശ്യം സ്ലീവ് ഉണ്ട്. പതിനാറ് പതിനേഴൊക്കെ സ്ലീവ് ഉണ്ടാവും. സ്ലീവിന്റെ തലക്കൽ പൈപ്പിംഗ് ഉണ്ട്. അങ്ങനെ ഇതിന്റെ സ്റ്റിച്ചിങ്ങൊക്കെ അതാ എല്ലാതും അങ്ങനെ തന്നെയാണ് വരുന്നത്. സ്റ്റിച്ചിങ് നല്ല പെർഫെക്ഷൻ ഉണ്ടാവും. ഇതിൽ മൂന്ന് കളറാണ് വരുന്നത്. ബ്ലാക്ക്, ഒരു വൈലറ്റ് കളർ.